നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? നമുക്ക് എന്ത് കിട്ടാനാണ് ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ ഐഫോണിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ ഏതാ? ഏതാ? 16 Pro Max അല്ലേ? അതിന് ഏകദേശം ഒരു 2 ലക്ഷത്തിൻ്റെ അടുത്ത് വില വരും അല്ലേ? ഓക്കെ, അതൊന്ന് കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? എങ്ങനെ ഉണ്ടാവുക? ഒന്നുമില്ല, എന്തൊക്കെയാ വർത്താനം, സുഖമല്ലേ അല്ലേ, നീ എവിടാ, അങ്ങനെയൊക്കെയാണ് അല്ലേ? നമുക്ക് ഈ സാധനം എന്ത് ചെയ്യണം? പുറത്തേക്ക് കാണിച്ചു കൊടുക്കണം. നമുക്ക് പുറത്തേക്ക് ഈ സാധനം കാണിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ നമ്മളെ പ്രൊജക്റ്റ് ചെയ്യാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗം നമ്മുടെ ഫോണാണ്. രണ്ടാമത്തെ എന്താ? നമ്മൾ നല്ലൊരു വാഹനമാണ്, നമ്മുടെ കയ്യിൽ നല്ലൊരു അടിപൊളി വാഹനം, മൊബൈലോ സോറി ഒരു ബൈക്കോ കാറോ എന്താവട്ടെ, അതിൻ്റെ ഏറ്റവും എക്സ്ട്രീമിൽ ചിന്തിക്കാം, ആ സാധനം എൻ്റെ കയ്യിലുണ്ടെന്ന് ആലോചിക്കാം. അതോടൊപ്പം തന്നെ എല്ലാത്തിനും പുറത്തു വിടാൻ പാകത്തിലുള്ള ഒരു മാതാപിതാക്കളും നമുക്കുണ്ടെന്ന് സങ്കല്പിക്കാം. നമ്മളെന്തിനും എവിടേക്കും വിടുന്ന ഒരു മാതാപിതാക്കളും നമുക്കുണ്ടെന്ന് വിചാരിക്കാം. എല്ലാം പൈസക്ക് പൈസ എല്ലാം തരും. എവിടേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ആ എന്നാ കൊണ്ടേക്കോ, ഒരു ഇത്ര പൈസ നീ കൊണ്ടുക്കോ, പ്രശ്നമില്ല. അങ്ങനെ തരുന്ന സ്വാതന്ത്ര്യം തരുന്ന നമ്മുടെ കയ്യിൽ 16 Pro Maxും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നൊരു വാഹനമൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പുറത്തിറങ്ങി നടക്കും. നമ്മൾ എന്തൊക്കെ കഷ്ടപ്പാടല്ലേ? Instagram ഇൽ ഒരു ഫോളോവേഴ്സ് കൂടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം അല്ലേ? എന്തൊക്കെ ചെയ്യണം? അല്ലെങ്കിൽ അതിലൊരു വീഡിയോ വൈറലാവണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ആളുകൾ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നത് അല്ലേ? അതൊന്ന് വൈറലാകാൻ വേണ്ടി നാലാൾ മുമ്പിൽ കാണിക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ ലൈഫ്. ആരെങ്കിലും നന്മ പുറത്ത് കാണിച്ചും കണ്ട് എന്താ നമ്മൾ റീച്ച് വർദ്ധിപ്പിക്കാനൊന്നുമില്ല. നമ്മൾ എന്തും കാണിച്ചും റീച്ച് വർദ്ധിപ്പിക്കണം, അതാണ് നമ്മളെ മെയിൻ. എന്നാൽ ഇതൊക്കെ ഉള്ള ഒരാളുണ്ടായിരുന്നു, അതായത് ഒരു കാലത്ത് മക്കയിൽ, ആ മക്കയിൽ ഒരു മനുഷ്യൻ, അയാൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന, ഞാൻ അങ്ങനെ തന്നെ പറയാട്ടോ, നമ്മൾ മനസ്സിൽ കാണുന്ന ഏറ്റവും വലിയ സൗന്ദര്യമുള്ള, സൗന്ദര്യം എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന രൂപമുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു അവിടെ. അയാൾക്ക് 16 Pro Max ഇല്ല, പക്ഷേ അന്ന് മക്കയിലിരിക്കുന്ന ആളുകൾ ഉപയോഗിച്ച് വരുന്ന ഏറ്റവും ആഡംബരമായ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ മക്കയിലുണ്ടായിരുന്നു. മാതാപിതാക്കളെ യാതൊരു ഒരു നിയന്ത്രണങ്ങളും വെക്കാതെ, മോനെ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ, ഇഷ്ടമുള്ളവിടെ യാത്ര ചെയ്തോ എന്ന് പറഞ്ഞ് വിട്ട ഒരു മഹാനായ വ്യക്തിത്വം.
മാത്രമല്ല, നമ്മൾ കല്യാണവേളകളിലൊക്കെ അല്ലേ, സ്കൂളിൻ്റെ മുമ്പിലൊക്കെ പലരും കാത്തിരിക്കാറില്ലേ? ഇല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കലേ? ബൈക്കിൽ, ഏറ്റവും നല്ല ബൈക്കിൽ, നല്ല മൊബൈലും കയ്യിൽ പിടിച്ച് നമ്മൾ സ്കൂളിൻ്റെയും അല്ലെങ്കിൽ കല്യാണ വേളകളിലൊക്കെ ചിലയിടങ്ങളിൽ നമ്മളൊക്കെ ഇങ്ങനെ കാത്തിരിക്കാറുണ്ട്. എന്നാൽ ഞാൻ പറയാൻ പോകുന്ന വ്യക്തിയെ അങ്ങോട്ട് കാത്തിരിക്കേണ്ടതില്ല. ആളുകൾ, സ്ത്രീകളൊക്കെ അദ്ദേഹത്തിനെ കാണാൻ കാത്തിരിക്കുമായിരുന്നു മക്കയുടെ വിവിധ പ്രദേശങ്ങളിൽ. മുസ്അബ് ബിൻ ഉമൈർ എന്ന് പറയുന്ന ആ മനുഷ്യനെ കാണാൻ മക്കയുടെ പല ദിക്കുകളിൽ ഒരുപാട് സ്ത്രീകൾ കാത്തു നിൽക്കുമായിരുന്നു. അന്നത്തെ യുവാക്കൾക്ക് ഏറ്റവും റോൾ മോഡലായി ഞാനൊന്ന് മിസ്അബിൻ്റെ പോലെ ആയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന പതിനായിരക്കണക്കിന് യുവാക്കളുള്ള ഒരു യുവാക്കൾ ഫാൻസ് ഉള്ള ഒരാളായിരുന്നു മുസ്അബ് ബിൻ ഉമൈർ. മാത്രമല്ല, മുസ്അബ് ബിൻ ഉമൈർ സദസ്സിൽ ഇങ്ങനെ കയറിയിരുന്നാലുണ്ടല്ലോ, ആ സദസ്സ് ഏറ്റവും ഭംഗിയുള്ളതാവും. മുസ്അബ് ബിൻ ഉമൈർ വളരെ അകലെ നിന്നും നടന്നു വരുമ്പോൾ അതിവിടെ അറിയാൻ കഴിയും. കാരണം എന്താണെന്നറിയോ? മുസ്അബ് അടിച്ചിട്ടുള്ള അത്തറിൻ്റെ മണം അത്രമേൽ അത്രമേൽ ദൂരത്തേക്ക് പ്രസരിക്കുന്നതായിരുന്നു. അങ്ങനെയുള്ള മുസ്അബ് ബിൻ ഉമൈർ ഒരിക്കലൊരു വാർത്ത കേൾക്കുകയാണ്. വാർത്ത ഇതാണ്: നാട്ടിലെ പ്രവാചകൻ മുഹമ്മദ് ചില സംഘടനയൊക്കെ തുടങ്ങിയിട്ട് സംസാരമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കുറേ ആളുകളൊക്കെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഒരു കൗതുകത്തിന് മുസ്അബ് ബിൻ ഉമൈർ ആ സദസ്സിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒക്കെ ഒരു സഫാ കുന്നിൻ്റെ മുകളിലിരുന്നിട്ട് ആളുകൾക്ക് ദീന് പറഞ്ഞു കൊടുക്കുക. ജനങ്ങളെല്ലാവരും ഒഴിവാക്കിയിട്ടുണ്ട്, മക്കക്കാരൊക്കെ ഒഴിവാക്കി. പ്രവാചകൻ ഇരിക്കുന്ന സമയത്ത് മുസ്അബ് വെറുതെ ആ സദസ്സിലേക്ക് ചെല്ലുന്നു. സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും ശ്രദ്ധ എവിടേക്ക് കേന്ദ്രീകരിക്കപ്പെടും? മുസ്അബിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. മുസ്അബ് വരുന്നത് കുറെ ദൂരെ നിന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ മുസ്അബ് അവിടേക്ക് പ്രവാചകന്റെ സദസ്സിലേക്ക് വരുന്നു, ഇരിക്കുന്നു, പ്രവാചകന്റെ വാക്കുകൾ കേൾക്കുന്നു. മുസ്അബ് അവിടെ വന്നിരിക്കുന്നതൊക്കെ എല്ലാവർക്കും സന്തോഷമാണ്. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോകുന്നു. പക്ഷേ തിരിച്ചു പോകുമ്പോൾ മുസ്അബിൻ്റെ ഹൃദയത്തിൽ എവിടെയോ ഒരു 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 പ്രയാസം, മുസ്അബിൻ്റെ മനസ്സിലെന്തോ ഒരു പ്രയാസം വിങ്ങി വിങ്ങി നിൽക്കുന്നുണ്ട്. എന്തായാലും മുസ്അബ് തിരിച്ചുപോയി. വീണ്ടും നബിയുടെ ആ സദസ്സിലേക്ക് ഇങ്ങനെ വന്നിരിക്കാൻ മുസ്അബിനെങ്ങനെ ഉള്ളിൽ ആരോ പ്രേരിപ്പിക്കുന്നത് പോലെ മുസ്അബ് വീണ്ടും വന്നു. അങ്ങനെ വന്ന് പ്രവാചകൻ്റെ ദീനിനെ മനസ്സിലാക്കി ഇസ്ലാമാവണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ടായി. പക്ഷേ പറയാൻ പറ്റുമോ? പുറത്തു പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? ഉമ്മയുണ്ട്. ഉമ്മയ്ക്ക് ഏറെ ഇഷ്ടമാണ് മുസ്അബിനെ. ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു നിയന്ത്രണങ്ങളും വരുത്താത്ത മുസ്അബ് എന്ന് പറയുമ്പോൾ ഉമ്മയ്ക്ക് ഏറെ വാത്സല്യമുള്ള ഒരാളാണ്. മാലിക്കിൻ്റെ മകളെ ആ മുസ്അബിന് ഭയങ്കര ഇഷ്ടമാണ് തിരിച്ചും. അങ്ങനെ ഉമ്മയുടെ സ്നേഹം മനസ്സിലാലോചിച്ചു, എങ്ങാനും ഉമ്മ നഷ്ടപ്പെട്ടാലോ, ഉമ്മ എന്നിൽ നിന്ന് പിരിഞ്ഞു പോയാലോ, എനിക്ക് സങ്കടമുണ്ട്. മുസ്അബ് അത് രഹസ്യമാക്കി വെച്ചു ആഗ്രഹം. എന്നാൽ മക്കയിലൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? നമുക്കൊരു കാര്യവും രഹസ്യമാക്കാൻ വെക്കാൻ പറ്റൂല. കാരണം മക്കയിൽ ഒരുപാട് ചാരന്മാരുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ തൻ്റെ ഒരു രഹസ്യവും സൂക്ഷിച്ചു വെക്കാൻ പറ്റാത്ത രൂപത്തിൽ ചതിയന്മാരും ചാരന്മാരുമുള്ള ആ മക്കയിൽ മുസ്അബ് ഇങ്ങനെ നബിൻ്റെ സദസ്സിലേക്ക് ഇങ്ങനെ വന്നു പോകുന്നത് ആ ആളുകൾ അറിഞ്ഞ് ഉമ്മയെ അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഉമ്മയുടെ മുഖം മുസ്അബ് അന്ന് കണ്ടു തുടങ്ങി. ഉമ്മയുടെ രണ്ടാമത്തെ മുഖം മുസ്അബ് ആദ്യമായിട്ട് കണ്ടു. തൻ്റെ വലിയ കൊട്ടാരം പോലുള്ള വീട്ടിൻ്റെ അകത്ത് ഒരു ഇരുട്ടു റൂമിൽ മുസ്അബിനെ പിടിച്ചു നിർത്തി. ഉമ്മ ചോദ്യം ചെയ്തു, നാട്ടുകാർ ചോദ്യം ചെയ്തു. മുസ്അബിനെ ആ ഇരുട്ടു റൂമിലേക്ക് കെട്ടിയിട്ടു. മുസ്അബ് ഒരുപാട് പ്രയാസത്തിലായി. സന്തോഷങ്ങൾ മാത്രം ആസ്വദിച്ചിരുന്ന മുസ്അബ് ചെറുതായിട്ട് സങ്കടങ്ങളെ നുണയാൻ തുടങ്ങുകയാണ്. അങ്ങനെ മുസ്അബ് റളിയല്ലാഹു അൻഹു അവസാനം അവിടെ നിന്നും ചാടി, മതിൽ ചാടി, ആ റൂമിൽ നിന്ന് ചാടിയിട്ട് അബീസിനിയയിലേക്ക് യാത്ര പോയി. അബീസിനിയയിലേക്ക് യാത്ര പോയിട്ട് അവിടെയുള്ള ആളുകളിൽ നിന്നും ഇസ്ലാം പഠിക്കാൻ, ദീന് പഠിക്കാൻ, ദീന് പഠിച്ച് മുസ്അബ് റളിയല്ലാഹു അൻഹു തിരിച്ച് ഒരിക്കൽ കൂടി ഉമ്മാൻ്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. ഉമ്മാൻ്റെ അടുക്കൽ വന്നിട്ട് ഉമ്മാനോട് പറയുന്നുണ്ട്. ഉമ്മ കണ്ടപാടെ ആളുകളോട് പറഞ്ഞു, അവിടെ അവർക്ക് ഒരുപാട് സേവകരുണ്ട്, സേവകരോട് പിടിച്ചു കെട്ടവനെ. മുസ്അബിൻ്റെ അടുക്കലേക്ക് ഓടി വന്ന ആളുകളോട് മുസ്അബ് ധൈര്യത്തോടു കൂടി പറഞ്ഞു, എന്നെ പിടിച്ചു കെട്ടാൻ വരുന്ന ആളുകളെ ഞാൻ കൊലപ്പെടുത്തുക തന്നെ ചെയ്യും. അവരൊറ്റ വാക്കിൽ അവിടുത്തെ ആളുകളൊക്കെ സ്റ്റോപ്പ് ആവണം. കാരണം മുസ്അബ് അങ്ങനെ പറയൂല. കാരണം ധൈര്യമില്ലാത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ കുട്ടിയായിട്ട് വളർന്ന മുസ്അബ്. ആ മുസ്അബ് ധൈര്യത്തോടു കൂടി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഒന്ന് സ്റ്റോപ്പായി. മുസ്അബ് പതുക്കെ ഉമ്മാൻ്റെ അടുക്കലേക്ക് നടന്നു. എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എനിക്ക് സഹതാപമുണ്ട്, ഉമ്മ എനിക്ക് ഭയങ്കര സഹതാപമുണ്ട്, ഉമ്മ നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരണം, ഉമ്മ എൻ്റെ വാത്സല്യത്തെ നഷ്ടപ്പെടാൻ എനിക്ക് ആഗ്രഹമില്ലമ്മ, ഉമ്മയൊന്ന് കയറി വരണം ഇസ്ലാമിലേക്ക്. ഉമ്മ പറഞ്ഞു, നിന്റെ ഇസ്ലാം സ്വീകരിച്ചിട്ട് എൻ്റെ ബുദ്ധിയെയും എൻ്റെ ചിന്തയെയും ഒന്നും നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല, നീ തിരിച്ചു പോയിക്കോ, ഇനി എന്നിൽ നിന്നുമുള്ള ഒരു സഹായവും നീ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് മുസ്അബിനെ തിരിച്ചയക്കാൻ.
മുസ്അബ് വളരെ സങ്കടത്തോടെ തന്നെ അവിടുന്ന് തിരിച്ചിറങ്ങിട്ടോ. തിരിച്ചിറങ്ങി ഇസ്ലാമിലെ സജീവമാകുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഒരിക്കൽ മിസ്അബ് കയറി വരുന്നുണ്ട്. അതുവരെ കയറി വരുമ്പോൾ സുഗന്ധമുണ്ടായിരുന്ന മിസ്അബിന്, അതുവരെ കയറി വരുമ്പോൾ ആളുകളെ ശ്രദ്ധാകേന്ദ്രമായിരുന്ന മിസ്അബ് ഇന്ന് കയറി വരുന്നത് അങ്ങനെയല്ല. തലമുടിയൊക്കെ പാറിയിട്ട് ഡ്രസ്സൊന്നും അത്ര വലിയ വെടിപ്പല്ലാതെ മിസ്അബ് റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിക്കാതെ ശരീരമൊക്കെ, ആ തുടുത്തിരുന്ന ശരീരമൊക്കെ ക്ഷയിച്ചു പോയിട്ടുണ്ട്. ആ മുസബ് ഇങ്ങനെ കടന്നു വരുമ്പോൾ പ്രവാചകൻ്റെ കണ്ണുനീരൊഴുകാൻ. പ്രവാചകൻ പറഞ്ഞു, മുസബെ എന്താ അത്? മുസബ് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, മുസബിനെ ഞാൻ അറിയുമായിരുന്നു. അന്ന് മക്കയിൽ എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ട മിസ്അബെ, എന്താണ് മിസ്അബിന് സംഭവിച്ചത്? മുസബ് കയറി വന്നു. നബി പറഞ്ഞു, നിനക്ക് ഞാനൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ പോവാണ്. നിന്നെ ഞാനൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോവാണ്. അതായത് നീ മദീനയിലേക്ക് പോകണം. മദീനയിലേക്ക് പോയിട്ട് അവിടുത്തെ ആളുകളിലേക്ക് ഇസ്ലാം പറഞ്ഞു കൊടുക്കണം. അദ്ദേഹം മദീനയിലേക്ക് പോയി. വെറും 12 ആളുകൾ മാത്രമായിരുന്ന ആ മദീനയിലെ നിന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ ഒരു കൂട്ടം ആളുകളുമായാണ് മദീനയിൽ നിന്നും വീണ്ടും മക്കയിലേക്ക് മുസ്അബ് ബിൻ ഉമൈർ വന്നത്. ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ നടന്ന, അല്ലെങ്കിൽ അവിടെ വൈജ്ഞാനിക വിപ്ലവങ്ങൾ തീർത്ത മദീനയുടെ ചരിത്രത്തിൽ ഒരിക്കലും മാറാത്ത മറക്കാത്ത ഒരു പാഠമായി, ഒരടയാളമായി മിസ്അബ് റളിയല്ലാഹു അൻഹു മാറൻ. അവിടുന്ന് നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു യുദ്ധല്ലേ, ബദർ കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണത്തിലിരിക്കുന്ന സ്വഹാബത്തിൻ്റെ മുമ്പിലേക്ക് ഒരു പരീക്ഷണം കൂടി വരിക. അതായിരുന്നു ഉഹദ് യുദ്ധം. ആ ഉഹുദ് യുദ്ധത്തിൻ്റെ സംഭവം നിങ്ങൾക്കറിയാലോ. ഉഹുദ് യുദ്ധത്തിൽ ചെറിയൊരു പരാജയം മുസ്ലിങ്ങൾക്ക് വരുന്നുണ്ട്. ഉഹുദ് യുദ്ധത്തിന് ഇങ്ങനെ തയ്യാറെടുത്ത് ഈ പതാക ഉണ്ട്, ഇസ്ലാമിൻ്റെ പതാക, ഒരു പതാക ഉണ്ടാവും. ആ പതാക ഒരാളെ ഏൽപ്പിക്കണം. ആ പതാക എപ്പോഴാണോ വീഴുക അന്ന്, അപ്പോൾ ആ സമയം മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഏതാണോ ആ പതാക വീഴുന്നത് അവർ പരാജയപ്പെട്ടു എന്നാ. അങ്ങനെ പതാക ഏൽപ്പിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോവാ. അപ്പോഴുണ്ട് കുറച്ചപ്പുറത്ത് മുസ്അബ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, മുസ്അബേ, ഇതാ നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്, ഇസ്ലാമിൻ്റെ പതാകയാണിത്. നിന്റെ അവസാനത്തെ ശ്വാസം നിലക്കുന്നത് വരെ ഈ പതാക നീ ഉയർത്തിപ്പിടിക്കണം. മുസ്അബ് റളിയല്ലാഹു അൻഹു ആ പതാക ഏറ്റുവാങ്ങി. മുസ്അബിന് വല്ലാത്ത സന്തോഷമായി.
കാരണം എല്ലാം ഉപേക്ഷിച്ച് സ്വർഗം നേടാൻ വേണ്ടിയിട്ട് വന്ന മുസ്അബിന് ഇതൊരു സുവർണാവസരമാണ്. ഇതെനിക്കൊരു സുവർണാവസരമാണ്. ഇത് ഞാൻ ഉയർത്തിപ്പിടിച്ച് ഈ യുദ്ധം അവസാനിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഈ പതാക ഉയർന്ന് തന്നെ കാണും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വാക്കുകൊടുത്ത് അവിടുന്ന് ഇറങ്ങിപ്പോരാൻ. അങ്ങനെ യുദ്ധം കൊടുമ്പിന് കൊള്ളുമ്പോൾ ഉഹുദിൽ ചെറിയ പരാജയം മുസ്ലിങ്ങളുടെ ഭാഗത്തേക്ക് ഉണ്ടാവൻ. മുസ്അബ് റളിയല്ലാഹു അൻഹു ഈ പതാക ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്അബ് റളിയല്ലാഹു അൻഹു മുന്നോട്ട് പോകുമ്പോഴാണ് കുറെ അപ്പുറത്തു നിന്നും ആ കാഴ്ച മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണിലേക്ക് എത്തുന്നത്. എന്തായിരുന്നെന്നറിയോ? ആ യുദ്ധത്തിൽ പരാജയം മണക്കുന്ന സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറ്റാക്ക് ചെയ്യാൻ, കൊലപ്പെടുത്താൻ ഒരു കൂട്ടം ആളുകൾ പ്രവാചകന്റെ അടുക്കലേക്ക് വാളുമായിട്ടിങ്ങനെ ആർത്ത് അട്ടഹസിച്ചു വരുന്ന ആ സമയം മുസ്അബ് റളിയല്ലാഹു അൻഹു ഈ കാഴ്ച വളരെ ദൂരെ നിന്ന് കണ്ടു. മുസ്അബ് ഒന്നും ആലോചിച്ചില്ല. ആ കയ്യിലുള്ള വാളും മറുകൈയിലുള്ള പതാകയും ഉയർത്തിപ്പിടിച്ച് പ്രവാചകന്റെ അടുക്കലേക്ക് ഓടിയടുക്കുകയാണ്. ഓടിയടുത്തിട്ട് പ്രവാചകനെ സംരക്ഷിച്ചു നിർത്തുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊലപ്പെടുത്താൻ വരുന്ന ആ ആളുകൾക്ക് മുമ്പിൽ മുസ്അബ് ബിൻ ഉമൈർ ഇങ്ങനെ തടയായിട്ട് നിന്നു. തടയായിട്ട് നിന്നിട്ട് മുസ്അബ് ബിൻ ഉമൈർ ഒറ്റ വാളുമായിട്ട് മറുകൈയിൽ പതാകയുമായിട്ട് ആ സംഘത്തെ നേരിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക. അവർക്കൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. മുസ്അബ് എന്ന് പറയുന്ന അയാളുടെ ഒരു തടസ്സമേ ആയിരുന്നില്ല അവർക്ക് പ്രവാചകന്റെ അടുക്കിലേക്ക്. അവരിങ്ങനെ നേരെ വന്നിട്ട് അവർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ മുസ്അബ് റളിയല്ലാഹു അൻഹു തൻ്റെ ആരോഗ്യം നോക്കാതെ അവർക്ക് എതിരായിട്ട് പടപൊരുതുകയാണ്. ആ പടപൊരുതലിൽ തൻ്റെ വലത് കൈ അങ്ങോട്ട് അറ്റുപോയി. വെട്ടിയിട്ട് ആ വലത് കൈ അറ്റ് നിലത്ത് വീഴുമ്പോ മുസ്അബ് റളിയല്ലാഹു അൻഹു തൻ്റെ ആ പതാകയെ വീഴാതെ കാത്ത് ഇടത്തെ കൈയിലേക്ക് സ്വീകരിക്കുകയാണ്. ഇടത്തെ കൈയിൽ സ്വീകരിച്ചിട്ട് ഉള്ള ആയുധങ്ങൾ കൊണ്ട്, ഉള്ള കഴിവ് കൊണ്ട് അവരെ തടയാൻ ശ്രമിക്കുന്നു. വീണ്ടും സമയം വൈകിയില്ല, മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇടത് കൈയിനും വെട്ടേൽക്കുകയാണ്. രണ്ട് കൈയിനും വെട്ടേറ്റ് ഇസ്ലാമിൻ്റെ പതാക എവിടെ മുറുകെ പിടിക്കുമെന്നുള്ള ആ ഒരു അവസ്ഥയിൽ മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൈയിൻ്റെ ബാക്കി ഭാഗം വരുന്ന ആ സ്ഥലം കൊണ്ട് അതും തലയും ഉപയോഗിച്ച് ആ കൊടി ഈ കഷ്ണത്തിൻ്റെ ഇടയിലേക്ക് വെക്കുകയാണ് മുസ്അബ് ബിൻ ഉമൈർ. എന്നിട്ട് ആ കൊടിയെ തൻ്റെ തല കൊണ്ടും ഈ കഷ്ണം കൊണ്ടും ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുകയാണ് മുസ്അബ് ബിൻ ഉമൈർ. എന്നിട്ട് പ്രവാചകന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുകയാണ്. അവിടെ വരുന്ന ആ ശത്രുക്കൾ പിന്നീട് വെട്ടിയ ഓരോ വെട്ടലുകളും ഓരോ കുത്തലുകളും സ്വന്തം ശരീരം കൊണ്ട് ഏറ്റുവാങ്ങി പ്രവാചകനെ മറ്റൊരാൾ കൊണ്ടുപോകുന്നത് വരെ, പ്രവാചകനെ മറ്റു ആളുകൾ വന്ന് കൊണ്ടുപോയിട്ട് മുസ്അബ് ബിൻ ഉമൈർ വീണ്ടും അവരുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് തൻ്റെ തലയോട് ചേർത്ത് ആ കൊടി ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചു.
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ യുദ്ധം അവസാനിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അന്വേഷിക്കാൻ, ആരൊക്കെയാണ് മരണപ്പെട്ടു പോയത്? മരണപ്പെട്ടു പോയത് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ പ്രവാചകന്റെ ഹൃദയത്തിലേക്ക് ഒരു അടി എന്ന രൂപത്തിൽ, ഹൃദയത്തിന്റെ മിടിപ്പ് കൂടുന്ന രൂപത്തിൽ, പ്രവാചകന്റെ കൈവെള്ള വിറക്കുന്ന രൂപത്തിൽ, പ്രവാചകന്റെ നാവുകൾ വിറക്കുന്ന രൂപത്തിൽ മുസ്അബ് ഇബ്നു ഉമൈറിന്റെ ആ ശരീരം പ്രവാചകന് കാണാൻ. ഒരുപാട് വെട്ടുകളും കുത്തുകളും കൊണ്ട് കഷ്ണങ്ങളായി ഛിന്ന ഭിന്നമായ ആ ശരീരം പ്രവാചകൻ കണ്ടിട്ട് ആ ശരീരത്തെ നോക്കി പ്രവാചകൻ പറയുന്ന ഒരു വാക്കുണ്ട്, എന്തെന്നറിയോ? മുസ്അബേ, നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. മദീനയിലെ എല്ലാ പുരുഷന്മാർക്കും റോൾ മോഡലായിരുന്ന മുസ്അബേ, അവിടെ മക്കയിലുള്ള സ്ത്രീകൾക്ക് ആനന്ദമായിരുന്ന മുസ്അബേ, അവിടെ മക്കയുടെ പരിമളമായിരുന്ന മുസ്അബേ, താങ്കളാണോ ഈ കിടക്കുന്നത്? അങ്ങനെ മിസ്അബിനെ മറമാടാൻ വേണ്ടിയിട്ട് കഫം പുടവ തിരയുന്ന സമയത്ത് ഒരു കഫം പുടവ പോലുമില്ലാത്ത, വസ്ത്രം ഒരു തവണ ഇട്ട് മറുതവണ ഇടാത്ത മിസ്അബിന്റെ മയ്യത്ത് കഫം പുടവ അന്വേഷിക്കുന്ന സമയത്ത് തൻ്റെ തട്ടം ഒരു തട്ടം മാത്രം ബാക്കി കാണുമ്പോൾ ആ തട്ടം ശരീരത്തിലേക്ക് ചുറ്റിവെച്ച് മറുഭാഗങ്ങൾ അല്ലെങ്കിൽ കാല് പുറത്ത് കണ്ടപ്പോൾ അവിടെ പുല്ല് വെച്ച് കെട്ടിയിട്ട് ആ മിസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തെ ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ സഹോദരങ്ങളെ, നമുക്കുള്ള ഒരു ചോദ്യമുണ്ട്. ഇന്ന് ഹൈസക്കിലേക്ക് നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സമയം ചെലവഴിക്കുമ്പോൾ സ്വർഗം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മിസ്അബ് ആഗ്രഹിച്ചതും സ്വർഗമായിരുന്നെങ്കിൽ, മിസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിലുള്ള എല്ലാം ഉപേക്ഷിക്കാൻ മിസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിലുള്ള ഒരേ ഒരു ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, അള്ളാഹുവിൻ്റെ റസൂലും അതുപോലെ തന്നെ പ്രവാചകനും. നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്, ചിലതൊക്കെ മാറ്റിവെക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ പറയണം, ഭൂമിയിൽ നമ്മൾ എന്തിനാണ് ആഗ്രഹിക്കുന്നത്? ആ സ്വർഗം നേടാനാണോ നമ്മൾ പണിയെടുത്തത്? സ്വർഗം നേടാനാണോ നമ്മൾ ജീവിച്ചത്? ആ സ്വർഗം നേടാനാണോ ഈ ഐസക്കിലേക്ക് വന്നത്? ആ ചോദ്യം എൻ്റെയും നിങ്ങളുടെയും മനസ്സിലേക്ക് വരണം. ആസ്വദിക്കാനുള്ള ആസ്വാദനങ്ങൾ ആസ്വദിച്ച് തീർക്കുന്നതിന് മുമ്പേ നമുക്കിവിടുന്ന് പടിയിറങ്ങേണ്ടി വരും, നമുക്ക് യാത്ര പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ആലോചിക്കുക. ഭൂമിയിലെ ആസ്വാദനങ്ങൾ ഒഴിവാക്കിയ മിസ്അബിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.